പിലിക്കോട് ശ്രീ മേൽമട്ടലായി മഹാശിവക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കും. ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒന്നാം ദിനമായ മെയ് ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് മുപ്പതിന് കൈകൊട്ടിക്കളി മത്സരത്തോടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ആരംഭമുയരും. രണ്ടാം ദിനമായ ഇരുപത്തിനാലിന് രാവിലെ അഞ്ച് മണി മുതൽ മേൽശാന്തി ആനിക്കാട് ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കും. ക്ഷേത്രത്തിലെ ആധുനീകരിച്ച വഴിപാട് കൗണ്ടർ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനമുണ്ടായിരിക്കുമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വൈകുന്നേരം അഞ്ചു മണി മുതൽ തായമ്പക, ദീപാരാധന, തിടമ്പ് നൃത്തം എന്നിവയുമുണ്ടാകും.
പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ കാർമ്മികത്വം വഹിക്കുന്നത് ബ്രഹ്മശ്രീ തെക്കിനേടത്ത് ചരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. ഇനി ആധുനിക രീതിയിൽ കമ്പ്യൂട്ടർ വൽക്കരണം, വഴിപാട് കൗണ്ടർ കമ്പ്യൂട്ടർ വൽക്കരണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ എം ആർ മുരളി അവർ നിർവഹിക്കപ്പെടുന്നതാണ്.
ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി എം പി കുഞ്ഞികൃഷ്ണൻ, ആഘോഷ കമ്മിറ്റി ചെയർപേഴ്സൺ പി സി പ്രസന്ന, ക്ഷേത്രം എക്സിക്യൂട്ടീവ് മെമ്പർ ഡോക്ടർ കെ ലക്ഷ്മണൻ എന്നിവരാണ് ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി പ്രതിഷ്ഠാദിന മഹോത്സവം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.